ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
അപ്പൊ കൂട്ടുകാരെ, ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമാട്ടോ ഇന്ന്. നമ്മൾ കുറെ നാൾക്ക് ശേഷം ഒരു വീഡിയോ ഇടുന്ന കേട്ടോ.
നമ്മൾ വീഡിയോ ഇടുക കേട്ടോ.
അപ്പൊ
നമ്മൾ ഇത്ര നാളെ നമ്മുടെ അച്ചാർ പരിപാടിയൊക്കെ ആയിട്ട് നമ്മൾ ഫുൾ തിരക്കിലായിരുന്നു.
ഫുൾ ബിസി ആയിരുന്നു, അതൊക്കെ ഒരു മാറ്റി വെക്കാൻ പോവാണ് കുറച്ച് ദിവസത്തേക്ക്.
നമ്മുടെ മീനച്ചാറിന്റെ പരിപാടിയൊക്കെ ആയിട്ട്. അതെ അതെ, കുറച്ച് ദിവസത്തേക്ക് നമ്മളിനി
അയ്യോ മിണ്ടല്ലേ മിണ്ടല്ലേ,
അപ്പൊ കൂട്ടുകാരെ ഒരു സർപ്രൈസ് ഉണ്ട്.
ഒരപശബ്ദം കേട്ട കൂട്ടുകാരെ നിങ്ങള് ഈ ബാഗ് ഓർമ്മയുണ്ടോ?
അപശബ്ദം കേട്ടില്ല നിങ്ങള്? സർപ്രൈസ്
ബാഗിന്റെ ഓണർ വന്നിരിക്കുന്നു.
വന്നിട്ടുണ്ട് കൂട്ടുകാരെ. ദാണ്ട വന്നിരിക്കുന്ന ആരാ നോക്കിയേ, നമ്മുടെ സുസിയുടെ കൂടെ തിരിച്ചെത്തി കേട്ടോ. എന്റെ പൊന്നെ, ആടെ സുസി അളിയനും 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 വേണ്ട വേണ്ട.
അളിയനുണ്ട്, അളിയൻ.
അയ്യോ കൂട്ടുകാരെ, ഞങ്ങളുടെ വീട്ടിലെത്തി കൂട്ടുകാരെ, എന്റെ കൊച്ചിന്റെ എത്തി കൂട്ടുകാരെ, എന്റെ പൊന്നിന്റെ എത്തി കൂട്ടുകാരെ, എന്റെ തങ്കത്തിന്റെ
ഹലോ കൂട്ടുകാരെ പറ.
ഡൂടാ ഡൂഡു ഏ അയ്യ ഡൂഡ് മുടിയൊക്കെ വെട്ടിട്ടോ, ഡൂഡ് മുടിയൊക്കെ വെട്ടി സെറ്റ് ആയിട്ടുണ്ട്.
എത്തി കൂട്ടുകാരെ, തങ്കം തങ്കം.
അതാണ്ട് അളിയൻ അളിയൻ ഫുള്ള് തിരക്കാട്ടോ. വന്ന പാടെ തന്നെ അളിയൻ ഫുൾ തിരക്കി തന്നെയാ.
ഇനി കുറച്ചേരം നീ പിടിച്ചോ.
ആ പക്ഷെ ഞാൻ പിടിക്കാം.
ഒച്ചയടപ്പ് മാറിയില്ലല്ലോപ്പാ.
ആ ഒച്ചയടപ്പം അങ്ങ് ശരിയായില്ല, കഫം നിറഞ്ഞിട്ട്
ഡുണ്ടനങ്ങ് കഫ അങ്ങട്.
കഫത്തിന് നല്ല പ്രശ്നം കേട്ടോ.
പുറത്തേക്ക് വരുന്നില്ല.
ആ
എനിക്കിപ്പ ഇന്നലെ മിനിങ്ങാന്നായിട്ടാ ഒരു ഇതായ.
ഇനി വരണം.
ആണോ?
പപ്പേ, അയ്യോടാ, എന്റെ പപ്പ ക്ഷീണിച്ചു പോയോ?
അയ്യോടാ
അയ്യോടി, പപ്പയാണ് വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞരിഞ്ഞരിഞ്ഞ് കണ്ടോ വയറൊക്കെ ചാടി പാമ്പപ്പ.
പപ്പ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും അരിഞ്ഞ.
ക്ഷീണിച്ചു കേട്ടോ.
എന്റെ പൊന്നെ, ഇവിടെ ഭയങ്കര സ്നേഹപ്രകടന കേട്ടോ.
അയ്യോ എന്റെ തമ്പാനേ.
നൂലോ എന്റെ കുഞ്ഞിപ്പെണ്ണ് പറയണേ. നിലത്ത് വിട്ടോക്ക്. അയ്യോടാ
ഡൂഡു, നീ ഇത് നോക്ക്, ദേ ഇവിടെ ഇതെന്താ ഇരിക്കണേ നോക്ക്.
എടാ, ഇതൊക്കെ എന്താടാ ഡൂഡു ഇവിടെ?
ഡൂഡേ, ഡൂഡു, എടാ ഇതെന്താ?
സുഖാണോ ചേച്ചി അമ്മേ? അളിയനും അളിയനും അവിടെ എന്തൊക്കെയോ പരുതുന്നുണ്ട് കേട്ടോ. പക്ഷെ എന്റെ പൊന്നെ, അളിയൻ കാര്യമായിട്ട് എന്തൊക്കെയോ കൊണ്ടുവന്നിട്ടുണ്ട്. അളിയാ തന്നോളൂ.
കിട്ടി.
ഓ എന്റെ പൊന്നോ, ഇച്ചനെ മുഖത്തെ സന്തോഷം നോക്ക. വാൾട്ട് 150 വാൾട്ടാടാ.
എന്തോന്നടിയാ, കഷായം എന്തോ
ഇങ്ങോട്ടോട്ടെ, അതിന്റെ പേരെന്താ?
വൈനാ തോന്നുന്നു.
ഒന്നും കൂടെ ചോദിച്ചിട്ടുണ്ട്, ഒന്നും കൂടെ പറയൂലോ, അന്ന് പറ.
ആടി വൈനെന്തോ ആണ്.
ആണ് സന്തോഷമൊന്നും ഇല്ലല്ലോ അപ്പൊ.
ആ വേറൊരു സാധനം ഉണ്ട് കേട്ടോ.
ആ
വാ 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 വാ.
വേറെന്താ സാധനം ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. കുഞ്ഞേച്ചി ഇല്ലാണ്ട് കുഞ്ഞെ.
നിങ്ങൾക്ക് അച്ചാറിട്ട് തരാൻ വേണ്ടി നാരങ്ങ നാരങ്ങ കൊണ്ടാട്ടോ കേട്ടോ, ഇത്രയും
അമ്പോ, ഇത്ര നാരങ്ങയോ?
അളിയനാണിത്.
നാരങ്ങ കൊണ്ടാണ് വന്നത്.
പൊന്നൂനാണോ? എന്റെ ദൈവമേ, thank you. ഇതെന്താടാ, ചോക്ലേറ്റ് ആണോ?
നാരങ്ങ. അപ്പൊ ഇവിടെ നമ്മുടെ നാരങ്ങ നിൽക്കണം കേട്ടോ. ഇവർ അവിടെ നിന്ന് കൊണ്ടുവന്നേ, കുട്ടയിന്ന് കൊണ്ടുവന്ന നാരങ്ങ കേട്ടോ. അപ്പൊ ഇത് നമ്മൾ അച്ചാറിട്ട് നമ്മുടെ നാരങ്ങ അച്ചാർ കൂടെ ഉടനെ വരുന്നതായിരിക്കും ചിലപ്പോ, അല്ലെ?
അതെ,
തീരുമാനമായിട്ടില്ല, നമുക്ക് ചോദിച്ചോ നാരങ്ങ അച്ചാർ ഉണ്ടോന്ന് ചോദിച്ചു നോക്കാം. വരുവാണെങ്കിൽ നമ്മുടെ ഓക്കെ പൊന്മണി വെബ്സൈറ്റിൽ കയറിയാൽ, okponmani.com കയറിയാൽ നിങ്ങൾക്ക് നാരങ്ങ അച്ചാറും കൂടെ വാങ്ങിക്കാൻ പറ്റും.
അളിയനെ കണ്ടെന്റെ സന്തോഷത്തിൽ ബെക്കു കുരയ്ക്കുന്നു. അളിയ ചെന്ന് മിണ്ടളിയാ ബെക്കുവിനോട്. അമ്മേ,
ഇതെന്നാ?
ആ ഇതാണ് സർപ്രൈസ് ഒക്കെ എടുത്തിട്ട് വരുന്നുണ്ട് കേട്ടോ ഡൂഡു.
അതെന്താ സർപ്രൈസ്? എന്താ സർപ്രൈസ്?
അതെ, കുഞ്ഞേച്ചി ഓടി വരുന്നുണ്ട്.
ഇതാ ചെക്കൻ എന്തൊക്കെ എടുത്തോണ്ട് വന്നേക്കുന്നത്.
നിന്നോട് ആരാ ഇത് എടുക്കാൻ പറഞ്ഞു? ഞാൻ ഇത് സർപ്രൈസ് ആയിട്ട് കൊണ്ടുവന്നല്ലേ.
കുഞ്ഞേച്ചി എപ്പ സർപ്രൈസ് ഒരുക്കിയ
ചേച്ചി അവിടെ സർപ്രൈസ് ആക്കിയാൽ പൊളി കേട്ടോ.
എന്നതാ ഡൂഡു ഇത്?
സർപ്രൈസ് ആ നാരങ്ങ കൊണ്ടുവന്നത് ഞാൻ പൊട്ടി.
കുഞ്ഞേച്ചി. അതല്ല കുഞ്ഞേച്ചി സർപ്രൈസ്
കുഞ്ഞൊരുമാതിരി പരിപാടി കാണിക്കരുത് കേട്ടോ. എല്ലാം പൊട്ടിച്ച്
അടുത്ത സർപ്രൈസ്, അടുത്ത സർപ്രൈസ്.
എന്റെ ഡൂഡു നിനക്ക്
ഡൂഡ് എല്ലായിടത്തോടും വരും കേട്ടോ. സർപ്രൈസ് സർപ്രൈസ് പറഞ്ഞിട്ട്.
അതല്ല ട്വിസ്റ്റ്, കുഞ്ഞേച്ചി അവിടുന്ന് ഇറങ്ങുന്ന തൊട്ട് ട്വിസ്റ്റാ മൊത്തം. കുഞ്ഞേച്ചി അവിടുന്ന് വരുന്നതേ സർപ്രൈസ് ആയിട്ട് വരാൻ നോക്കിയതാണ്.
എന്നെ അടുത്ത് വെക്കടാ കൂടോ.
നമ്മുടെ അളിയൻ അത് വേഗം വിളിച്ച് പറഞ്ഞാരണം.
ഇതെന്നതാ?
ഇത് ഞങ്ങള് ഗോവയിൽ പോയിരിക്കുന്നു.
ഓ, അവരുടെ ഗോഗ ഗിഫ്റ്റാന്ന്, ഗോവ ഗിഫ്റ്റാട്ടോ ഇത്. എടാ കുഞ്ഞാ, സർപ്രൈസ് സർപ്രൈസ് ഓടുവാ.
അവിടെ സർപ്രൈസ് ഉണ്ടോ?
ഒന്നും വാങ്ങിയില്ല അപ്പേ.
ചെക്കൻ സർപ്രൈസ് ആണോ? അവിടെ നിൽക്കുന്ന ആളാ
ഇതെന്നടാ ഡോഡു?
എന്റെ പൊന്നെ, ചെറുക്കന്റെ കയ്യിൽ എന്തൊക്കെയുണ്ടല്ലോ.
പോപ്പിൻസോ സ്മാർട്ട് ബോണോ?
ഇത് പൊന്നൂന്
എനിക്ക് പിടിക്കണം അങ്ങോട്ട്, ഞാൻ പോയി മേടിക്കാം.
ഓ, പെണ്ണിനെ സർപ്രൈസ് പറഞ്ഞപ്പോ എന്തത്?
എന്നടിയത് തുണി അലക്കാൻ,
അരിയോ?
അരിയോ?
തുണി അലക്കാനുള്ള സോപ്പ്. പിന്നെ ഇവിടെ മഴ ആയതുകൊണ്ട്
അലക്കാനുള്ള തുണിയാണോ?
ഇവിടെ വെക്ക്.
ചെടിയും വളവും.
4 മണിപ്പൂ.
ഞാൻ അളിയനെ വിളിച്ച് പറഞ്ഞായിരുന്നു ഓർമ്മിപ്പിക്കാൻ വേണ്ടി.
നാലുമണിപ്പൂവിലാണ് മുമ്പിൽ നിൽക്കുന്നത്.
അതല്ല, ഇത് വേറെയാ.
ആ കളർ ഏതാ?
ഇത് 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 3 മണി പോവാ.
അല്ല, ഇത് 4 മണിപ്പൂ.
ഇത് രാവിലത്തെ 4 മണി, അപ്പൊ വെച്ചാൽ വൈകിട്ട് 4 മണി.
ഏതൊക്കെയാ?
4 മണി ആയിക്കോട്ടെ.
എന്തായാലും മണിപ്പൂക്കളുണ്ട്.
അപ്പൊ എനിക്ക് കടലയും ഉണ്ട് കേട്ടോ.
അതൊക്കെ എടുത്തു വെച്ചോ.
കടലയുണ്ടോ? ഇതൊക്കെ എവിടെ നിന്ന് വാങ്ങിയതാ?
ഇത് കൊച്ചിനാന്നൊക്കെ പറയുന്നുണ്ട്.
ഇത് അവിടെ ഇരുന്നത് 2 പാക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ ഒരു പാക്കറ്റ് ഞാൻ കൊച്ചിന് കൊടുക്കാൻ വേണ്ടി.
എനിക്കെന്താ ഉള്ളേ?
അത് എല്ലാവർക്കും കഴിക്കാം.
ഇത് കൊച്ചപ്പാടും മിഴുങ്ങുകയല്ലേ ചെയ്യുന്നത്, നിനക്കും കൂടെ കഴിക്കാം.
ഇത് ടച്ചിങ്സ്, ടച്ചിങ്സ് ആണ്.
അളി ടച്ചിങ്സ് ഒക്കെ ആയിട്ടോ വന്നേ. അളിയൻ ആരാ മോൻ? അതാ ബക്കു
ഇത് തിന്നുന്നതാണ്, ഇത് തിന്നുന്ന
നോക്കടാ വെക്കുമോനെ.
ബക്കു ബക്കു.
അത്
2019 പോയി,
2 വർഷം പഴക്കമായി.
2019 ഉണ്ടാക്കിയതാ വൈനാ KRSMAയോ?
4 വർഷം മുമ്പത്തെ.
അപ്പൊ അളിയൻ വൈനും കൊണ്ടൊക്കെയാ വന്നേക്കുന്നേ.
അപ്പൊ അവിടെ കറി വെക്കാനോ?
കുഞ്ഞിന്റെ തരാം കൊണ്ടാ.
ഹമ്പിയിലെ മലയില് അല്ല, അവിടെ കറി വെക്കാനോ?
ആ ഹംപിന്ന് കൊണ്ടുവന്നേ.
അയ്യോ, താഴെ പോയി. എടുക്ക.
എന്ത് അവിടെ കഴിക്കണ്ടെന്നോ?
എന്താണ് എനിക്ക് നാടി കുറച്ച്
എന്തത്
ഇത് കുറച്ച് ഉപ്പ് കൂടുതലിട്ട് കഴിഞ്ഞാണല്ലോ
നീങ്ങിതാ.
ഗോവയിൽ പോയപ്പോ കുറച്ച് നട്ട്സ് കൊണ്ടുവന്നു മമ്മി.
നല്ല ടേസ്റ്റ്.
ദേ ഇത്രയും നാരങ്ങ കിട്ടി.
ഇത് കൊള്ളാലോ.
ഇവിടുന്ന് വീടുകളിൽ എന്റെ നല്ല സൂപ്പർ നാരങ്ങയാണല്ലോ.
ആ
സൂപ്പറാണല്ലോ.
വീടുകളിൽ നിന്നാണോ അത്?
ആ ആ ഇത്രേ അവരുടെ അടുത്ത് ഉണ്ടായിരുന്നുള്ളൂ.
വീട്ടിൽ പോയിട്ട് ഡയറക്റ്റ് പറിച്ചതാ?
അപ്പൊ ഉണ്ടായിരുന്നു മൊത്തം മേടിച്ചു.
ആ
ഇന്നലെ പറിച്ചു, ഇന്നലെ രാവിലെ കൊണ്ടു തന്നു. ഇന്നലെ വൈകുന്നേരം ഞങ്ങൾ പോകുന്നില്ലേ, അവരുടെ അടുത്ത് ഇല്ലെന്ന് പറഞ്ഞു.
ആ
അപ്പൊ രാവിലെ അവർ കൊണ്ടു തന്നു.
ഇതാണ് വന്നേ.
കുഞ്ഞിപ്പെണ്ണി ഇപ്പൊ എണീച്ചോളൂ കേട്ടോ. എണീച്ച പാടെയാണ് നമ്മുടെ സുസീനെ കണ്ടേക്കുന്നത്.
വിനാഗിരികൾ.
അപ്പൊ കൂട്ടുകാരെ, കുഞ്ഞിപ്പെണ്ണ് ഇവിടെ ഇരിപ്പുണ്ട്. കുഞ്ഞിഡൂഡുവിന്റെ കൂടെ കളിയാട്ടോ. ഇവിടെ ആണേല് കുഞ്ഞേച്ചി അളിയനൊക്കെ ഫുഡ് കഴിക്കാൻ പോവാണ്. നമ്മുടെ അച്ചാറ് കൂട്ടിയിട്ട് ആദ്യമായിട്ട് അച്ചാറ് കൂട്ടാൻ പോകട്ടോ.
അച്ചാറും കൂട്ടി നമ്മുടെ മാങ്ങാച്ചാറുണ്ട്, മീനച്ചാറുണ്ട്, ബീട്രൂട്ട് ഇല്ല അല്ലേ?
നമ്മളിങ്ങനെ
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടുന്ന് പോകുമ്പോ ഇങ്ങനെയൊന്നും ഇല്ലല്ലോ, വന്നു കഴിഞ്ഞപ്പോഴേ
അയ്യോ,
കഴിച്ചു നോക്ക്, കഴിച്ചു നോക്കിയിട്ട് സുസീന്റെ എക്സ്പ്രഷൻ നോക്കി എന്താന്ന്
രണ്ടുപേരും ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
ബീട്രൂട്ട് അവിടെ ഉണ്ടല്ലോ മേശപ്പുറത്ത്.
അപ്പൊ മാങ്ങാച്ചാറും ഉണ്ട് അളിയന്.
ഉണ്ടോ? ഞാൻ എന്തായാലും
ബീട്രൂട്ട് ഇരിക്കുന്നു, അതെടുത്ത് നോക്കിയേ. ബീട്രൂട്ട്
എടാ കൊടുക്കുന്നുണ്ട് അത്. എന്നാ പിടിക്ക്.
ചാറ്
ബീട്രൂട്ട്
ഇച്ചിരി കറിവേപ്പിലയും കൂടെ കൂട്ടിയെടുക്കട്ടെ.
കറിവേപ്പിലയാ കേട്ടോ. സുസി ഇപ്പൊ മീനച്ചാറിന്റെ, സുസി ഇപ്പൊ മീനച്ചാർ ഇട്ടിട്ടുണ്ട്.
കറിവേപ്പിലേ.
എന്താ
അടുത്തത് മാങ്ങ.
ടച്ചിങ്സ് വേണ്ടെന്ന് ബന്ധപ്പെടില്ല.
ഓ
എന്നാ മാങ്ങാച്ചാറ്, മീനച്ചാറ്, ബീട്രൂട്ട് അച്ചാറ് എല്ലാം കൂടെ.
മാങ്ങാച്ചാറ് ഒരു സ്പൂൺ എടുത്തിട്ട് വരാ.
ആ അതെങ്ങനെയുണ്ട് അച്ചാറ്?
അടിപൊളി അടിപൊളി.
സെറ്റല്ലേ?
ഓ
കണ്ടോ? അപ്പൊ സുസി കണ്ട് നമ്മുടെ പോർക്ക് കറിക്കകത്ത് മീനച്ചാർ ഇട്ടിട്ടുണ്ട്, മാങ്ങാച്ചാർ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോ ബീട്രൂട്ടും കൂടി ഇട്ടു കേട്ടോ. എന്നിട്ട് മൂന്നും കൂടെ സുസി ടേസ്റ്റ് ചെയ്ത് നോക്കും. അപ്പൊ നമുക്ക് റിവ്യൂ അറിയാം.
കുഞ്ഞി സ്പൂണൊന്നും കിട്ടിയില്ല, വലിയ സ്പൂണാ എടുത്ത്.
ഇത് നമ്മൾ ഇവിടെ ഇട്ട് വെച്ചിരിക്കുന്ന ടിന്നാണ് കേട്ടോ. നമുക്ക് പേഴ്സൺ
ഇത് നിങ്ങൾക്ക് ഉണ്ടാക്കിയതിന്റെ കുറച്ചെടുത്ത് ഞങ്ങൾ കൂട്ടാൻ വേണ്ടി വെച്ചേക്കുന്ന കേട്ടോ.
നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന കേട്ടോ നമ്മുടെ ബീട്രൂട്ടിന്റെ. കണ്ടോ?
ഓ സന്തോഷായിട്ട് എന്റെ ദൈവമേ.
എങ്ങനെയുണ്ട്?
കഴിച്ചോ കഴിച്ചോ നോക്ക്.
കഴിച്ചോട്ടെ. ഇച്ചിരി ഉപ്പും കൂടി ഒഴിയട്ടെ ചോറിന്.
ആ ഇച്ചിരി ചോറിന് ഉപ്പോട് കഴിക്കും.
ഇതിന് ഇച്ചിരി ഇട്ട് കൊടുത്തില്ല.
പൊന്നോ
മതി, കഴിഞ്ഞു.
പൊന്നോട്
ബീട്രൂട്ട് നോക്കോ?
പൊന്നോ അവിടെ കുഞ്ഞിപ്പെണ്ണ് ചോറ് കൊടുക്കാം കേട്ടോ.
നോക്കിയിരിക്കുവാണോ ഞാൻ കഴിക്കണേ?
കഴിച്ചോ നീ, കഴിച്ചോ.
കഴിച്ചോ?
ഏ
ഡോഡോ ഈശോയെ. അപ്പൊ കൂട്ടുകാരെ, മമ്മി നോക്കണേക്ക്. അപ്പൊ അതേണ്ട മീനച്ചാറ് ഞാൻ കഴിച്ച പഠിച്ചിട്ട് കറിവേപ്പിലേക്ക് കൂട്ടി
What impression.
അമ്പ എങ്ങനെയുണ്ട്?
അടിപൊളി. നമ്മൾ
സൂപ്പർ അല്ലേ? അതാണ് നമ്മുടെ മീനച്ചാർ കേട്ടോ.
എന്റെ കൂട്ടുകാരെ, ഞങ്ങൾ മമ്മീനെ പുകഴ്ത്തി പറയാം, അങ്ങനെയൊന്നും അല്ല കേട്ടോ. അടിപൊളി അച്ചാറ്, മമ്മീന്റെ അച്ചാറ്.
നമ്മുടെ അച്ചാർ വാങ്ങിയിട്ടുള്ള എല്ലാവരും നല്ല അഭിപ്രായമായിട്ട് പറഞ്ഞേ. അപ്പൊ വേണ്ടവര് www.okponmani.com കയറിയാൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. മൂന്ന് അച്ചാർ അവൈലബിളാ.
ചിലർക്ക്
നമ്മുടെ മാങ്ങ, ബീട്രൂട്ട്, മീന് മൂന്ന് അവൈലബിൾ ആണ് കേട്ടോ.
ചില ലീക്കേജ് വന്നിട്ടുണ്ട്, പക്ഷെ നമ്മൾ അതൊക്കെ ഒന്നിലേക്ക് ഇറങ്ങുമ്പോഴല്ലേ പഠിക്കുന്നേ.
അതെ അതെ.
അപ്പൊ അതെല്ലാം ക്ലാരിഫൈ ചെയ്ത് ക്ലാരിഫൈ ചെയ്ത് ബെസ്റ്റ് ആക്കുന്നുണ്ട് കേട്ടോ.
ആ
അപ്പൊ കൂട്ടുകാരെ, അടുത്ത് ബീട്രൂട്ട് അച്ചാറ്. ഞാൻ എത്ര നാളായിന്ന് ബീട്രൂട്ട് അച്ചാർ കഴിച്ചിട്ട്.
എത്ര കൊല്ലായി?
കഴിഞ്ഞ ലാസ്റ്റ് മമ്മി ഇട്ടപ്പോ കഴിച്ചത്, അല്ലാണ്ട്
<laughs> സുസി വന്നു. സുസി, നമ്മള് അച്ചാറിന്റെ ഇത് പരിപാടി തുടങ്ങിയിട്ട് സുസി ഇപ്പഴല്ലേ വരുന്നേ? എങ്ങനെയുണ്ട് ബീട്രൂട്ട്? സെറ്റല്ലേ? എന്നാ പെട്ടെന്ന് കഴിച്ചോ, പെട്ടെന്ന് കഴിച്ചോ.
മാങ്ങയും കൂടെ കഴിച്ചു നോക്കട്ടെ.
ആ, മാങ്ങ കൂടെ കഴിച്ചു നോക്ക്.
ടച്ചിങ്സ് വേണ്ടവർ ബന്ധപ്പെടുക. സ്ഥലം
ടച്ചിങ്സ് വേണ്ടത് ബന്ധപ്പെടാന്ന്.
അളിയന് കൊതി വരുന്നു കൊതി.
എന്റെ മോനെ, ഓമ്പോ.
മാങ്ങ സെറ്റല്ലേ? അല്ലേ? അല്ലേ, കിട്ടില്ലല്ലേ മാങ്ങ?
എന്നുണ്ട് എന്റെ ഈശോയെ, ഒത്തിരി നന്ദി ചായ വീട്ടിൽ കൊണ്ടുവന്ന്. എന്റെ പൊന്നൂടെ ഞാൻ കഴിക്കട്ടെ കേട്ടോ. ഒന്നും പറയാന്ന് വെച്ചാ ഒന്നും പറയാനില്ല.
കഴിക്ക് കഴിക്ക്.
അച്ചാറ് വേണ്ട ഒരു മൂന്നും അങ്ങോട്ട് വാങ്ങിച്ച എല്ലാം കഴിച്ചു നോക്ക്. ഒന്നിനൊന്നിനും മെച്ചെന്ന് വെച്ചാ ഒന്നിനൊന്നിനും മെച്ചം. മമ്മി, ഞാനും ഓർഡർ ചെയ്തിട്ടുണ്ട് മീനച്ചാറിനും ബീട്രൂട്ടിനും വാങ്ങിക്കും കേട്ടോ. ഓക്കെ പൊന്മണി, മര്യാദ എന്റെ കുപ്പി അച്ചാറിന് തന്നു കേട്ടോ.
കിട്ടി കിട്ടി കിട്ടി, ഓർഡർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വെബ്സൈറ്റ് തുടങ്ങിയിട്ട് കുഞ്ഞേച്ചിയാണ് ഫസ്റ്റ് ഓർഡർ ചെയ്തേക്കുന്നത് കൂട്ടുകാരെ.
ആ, സുസിയാണ് ആദ്യമായിട്ട് ഓർഡർ ചെയ്തത്. കഷ്ട
Free delivery.
Free delivery. അപ്പൊ കൂട്ടുകാർ എല്ലാരും വന്നപ്പോ അവിടെ സെറ്റ് ആയി. ഇതാണ് ഡൂഡ് വേണ്ട, അച്ചാറിനുള്ള വെളുത്തുള്ളി പൊടിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഡൂഡ് അവിടെ ഇരുന്നിട്ട്. പൊന്നിനെ ഭയങ്കര സഹായിക്കില്ല.
അപ്പൂട്ടനെ നമ്മളോട് അച്ചാറുള്ള വെത്തുള്ളി കുറച്ച് വേണം കേട്ടോ.
ആ, നമ്മുടെ മോളിക്കൂട്ടൻ ഉണ്ടാക്കുന്ന, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന നമ്മുടെ ഹോം മെയ്ഡ് അച്ചാറുകൾ, മീനച്ചാറ്, ബീട്രൂട്ട് അച്ചാറ്, മാങ്ങാച്ചാറ് നിങ്ങൾക്ക് വാങ്ങിക്കണമെങ്കിൽ നമ്മുടെ okponmani.com കയറിയാൽ മതി കേട്ടോ. അപ്പൊ താണേ പൊന്നു പൊരിഞ്ഞ പണിയാട്ടോ കേട്ടോ.
കുഞ്ഞ പണി കേട്ടോ,
കൈ നീർ ഇത് കേട്ടോ, നല്ല ഫ്രഷ് വെളുത്തുള്ളി ആയതുകൊണ്ട് കൈ നല്ല നീറ്റിലായിരിക്കും കേട്ടോ.
നല്ല നീറ്റില്ല കേട്ടോ.
അതായത് ഉണങ്ങിയ വെളുത്തുള്ളി അല്ല, നമ്മൾ ലൈവിലൊക്കെ വന്നപ്പോ പറഞ്ഞായിരുന്നു കറക്റ്റ് ആയിട്ട് പച്ചയാണ്.
പച്ചയാണ്. പക്ഷെ നമ്മള് കൊറേ വെള്ളത്തിലൊക്കെ ഇട്ട് നോക്കി, പക്ഷേ ഇതില് പോകുന്നില്ല.
ആ
മമ്മി ഇപ്പം അരകല്ലേൽ ഇങ്ങനെ
കണ്ടോ, മമ്മി കണ്ട അടുത്ത സെറ്റ് വെളുത്തുള്ളിയും കൊണ്ട് വരുന്നുണ്ട്
മമ്മി ഇങ്ങനെ മൂടിങ്ങനെ ചെത്തി ചെത്തി.
കണ്ടോ. മോളിക്കൂട്ടൻ ഈ വെളുത്തുള്ളിന്റെ മൂട് വശം ഇങ്ങനെ വെട്ടിക്കളയും, എന്നിട്ട് പൊന്നു എല്ലാം വെട്ടിത്തരിപ്പണാക്കും.
മമ്മി മമ്മി,
എന്താ ഡൂഡു?
അതെ, ഇവിടെ സൈഡ് ഇവിടെ തട്ടിയിട്ട് ഇവിടെ തട്ടണം.
ആ
എന്നിട്ട് ഇവിടെ ഇവിടെ ഇങ്ങനെ പൊട്ടിട്ടിട്ട് ഇടുക.
മനസ്സിലായോ?
ചെക്കനെല്ലാം അറിയാലോ.
ആ, മേലെ തലവും വെട്ടണം, താഴെയും വെട്ടണം. എന്നിട്ട് ഇങ്ങനെ പൊളിച്ചിട്ടുണ്ടേ വെളുത്തുള്ളി പോരൂന്ന്.
ആ, വെളുത്തുള്ളി വീഴുന്ന് നമ്മടെ കള്ള.
എന്നിട്ട് ഇവിടെ വെക്കണം, ഇവിടെ ചട്ടണം, ഇവിടെ ചട്ടണം, എന്നിട്ട് ഇവിടെ ചട്ടണം,
ആ ആ, നമുക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ.
നടുക്കേ ചെത്തണം.
നിനക്ക് അച്ചാർ ഇഷ്ടായോ ഡൂഡു?
നടക്ക ചട്ടണം.
എടാ, നിനക്ക് അച്ചാർ ഇഷ്ടായോ?
എന്റെ അമ്മൂച്ചി സാറേ,
എന്താ ഇച്ചാച്ചേ, നിനക്ക് ഇഷ്ടായോ എന്ന് പറ അച്ചാറ്.
നല്ല സൂപ്പർ അച്ചാറാണോ?
നീ
എന്ത് കുഞ്ഞ
എന്താടാ നീ പറ, എങ്ങനെ ഉണ്ടായിരുന്നു അച്ചാറ്?
സൂപ്പറാ.
ആ കുഞ്ഞിപ്പെണ്ണ് എവിടെ കാണിച്ചു തരാവേ. കുഞ്ഞിപ്പെണ്ണ് കണ്ടോ മാക്കാച്ചി കുട്ടി കിടക്കുന്ന പോലെ കിടക്കുന്നേ. നല്ല ഉറക്കത്തിലാട്ടോ. എന്താ അളിയൻ കൂർക്കം വെച്ച് കിടന്നുറങ്ങുന്നുണ്ട്. എന്റെ ദൈവമേ, അപ്പടി ഉറക്കത്തിലാട്ടോ കുഞ്ഞിപ്പെണ്ണ്. സുസേനടി
എന്റെ കൊച്ചിനെ കെട്ടിപ്പിടിച്ചാ.
അയ്യോടാ, ഭയങ്കര ക്ഷീണാട്ടോ ബസ്സിൽ ഇത്ര ദൂരം വന്നിട്ട്. കുറെ ദൂരം ഇല്ലേ, ഇന്നലെ രാത്രി ഇറങ്ങിയത് ഇവര്. സർപ്രൈസ് തരാൻ വേണ്ടി ദിവസം നോക്കിയത്, പക്ഷെ ചൂളിപ്പോയി. അളിയനെ നേരത്തെ വിളിച്ച് പറഞ്ഞായിരുന്നു കേട്ടോ. അളിയൻ കണ്ടോ വെട്ടിട്ട പൂത്തിട്ട് കിടക്കുന്നേ. നമ്മുടെ ഹാളില് ഈ അലമാരിക്കകത്താണ് നമ്മൾ അച്ചാർ വെച്ചേക്കുന്നത് കേട്ടോ. കണ്ടോ, ഈ കാണുന്ന മൊത്തം മാങ്ങാച്ചാറ്, ഈ കാണുന്ന മൊത്തം ബീട്രൂട്ട് അച്ചാറ്, പിന്നെ ഈ സെക്ഷൻ മീനച്ചാറിൻ്റെ ആണ് കേട്ടോ. മീനച്ചാറ് ഇന്നിപ്പോൾ ഇടുന്നുള്ളൂ. ഇപ്പം കഴിഞ്ഞു പോയി, ഉള്ളത് കഴിഞ്ഞു പോയി. അപ്പം ഇന്ന് ഓർഡർ വീണ്ടും സ്റ്റോക്കിലേക്ക് വരും. അപ്പൊ ഇതിൽ കറക്റ്റ് സമയത്ത് നമ്മുടെ അളിയനും സൂസിയും ഡൂഡും കൂടെ വന്നേക്കുന്നത്. ഇനിയിപ്പോ നമ്മുടെ അച്ചാറിന്റെ പരിപാടികളൊക്കെ നമുക്ക് ജഗ പുക പടപടാന്ന് നമുക്ക് പരിപാടി തീർക്കാം. നമ്മുടെ വെളുത്തുള്ളി ഏരിയയിലും പരിപാടികളൊക്കെ അല്ലേ നമ്മൾ കൂടാ.
അങ്ങനെ നോക്കാൻ
അതെ അതെ, ഇതൊക്കെ പൊളിച്ചെടുക്കാനാണ് ഏറ്റവും പാട്.
ആ ഇതെല്ലാം പൊളിച്ചെടുക്കുന്ന നല്ല നല്ല പണിയാ. നമ്മള് അറിയാലോ കൈയൊക്കെ നല്ലോണം പൊള്ളു കേട്ടോ ഈ വെളുത്തുള്ളി പൊളിച്ചെടുക്കുമ്പോഴേക്കും.
കൈയൊക്കെ പൊള്ളി.
കണ്ടോ, മുൾക്കൊണ്ട കൈയൊക്കെ പുള്ളി സെറ്റായിരിക്കുകയായിരുന്നു, പുള്ളി സെറ്റായിരിക്കുകയായിരുന്നു.
സെറ്റായിട്ടിരിക്കുവോ? എന്റെ ഇവിടെ ഈ തള്ള വിരലും ഈ വിരലും അല്ലേ നമ്മളിങ്ങനെ പേന പിടിക്കും പോലെ അതിനല്ലേ.
ആ ആ
അപ്പൊ ഇവിടെ ഇങ്ങനെ പൊള്ളിയിട്ട് ഇവിടെ എനിക്ക് ഫീലിങ്സ് ഇല്ല, കൊമള പോലെ പൊള്ളച്ചു വന്നേക്കോ. വെളുത്തുള്ളിന്റെ നീര് തട്ടി തട്ടി തട്ടി.
പൊള്ളച്ച് പോണു.
ആടാ എന്റെ കൈ മുറിഞ്ഞിട്ട് ചോള വന്ന്. സന്തോഷായോ?
അത് ചോള ഒന്നുമില്ല, അത് മാറിയില്ല എപ്പോഴും എപ്പോഴും.
ആ മാറി.
അത് വീണിട്ട് ചോരയൊക്കെ പോയിട്ട് അങ്ങനെ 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 മാറും.
ചെക്കന് ജനിച്ചപ്പോ എങ്ങാണ്ട് ഒരു മുറിവ് വന്നിട്ട് അതിന്റെ, പക്ഷെ അങ്ങനെയല്ല, ഈ കുഞ്ഞിലെ ഒരു മുറിവ് വന്നിട്ട് അതിന്റെ ഒരു പാടുണ്ടാവില്ല കാലേല്, അതെപ്പോഴും നോക്കിയിട്ട് പറയും കണ്ട പൊന്നു ഞാൻ വീണതാന്ന്.
ജനിച്ചപ്പോഴോ? ആ മുറിവ് വന്ന്. ആ
എപ്പോഴും വരുമ്പോ എനിക്ക് കാണിച്ചു.
അപ്പൊ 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 കൊടിയും.
അപ്പൊ കുറയും.
ആ അപ്പൊ എന്നെ കാണിക്കുമ്പോ അറിയാം അവന്.